സത്യം പറഞ്ഞാൽ നീയൊന്നും ഗതി പിടിക്കില്ല കേട്ടോ. ഇത് കൊണ്ടുപോയിട്ട് നീയൊന്നും ഗതി പിടിക്കില്ല. കാരണം ഈ പാപത്തിൻ്റെ 25,000 രൂപ ഈ ഒരു കൂര പണിയാൻ വേണ്ടി കരുതി വെച്ച പൈസയാണ് നീയൊക്കെ കൊണ്ടുപോയത്.
ഇതാ മക്കളെ എൻ്റെ വീട്. ഇതിൻ്റെ പണിക്ക് വേണ്ടിയിട്ടാ പൈസ എടുക്കാൻ പോയത്. ഇതിലേ കൂടെ പൈസ എടുത്തുകൊണ്ട് പോയത്. ഇതിലേ കൂടെ പൈസ എടുത്ത് ഊരിയം കൊണ്ടുപോയി 45,000 രൂപ ഒന്നിച്ചിരുന്നതാണ്. എങ്ങനെ വാർക്കും, എങ്ങനെ പെരയാക്കും, ഇതിൽ കിടക്കും, ആ താർപ്പ കാറ്റടിക്കുമ്പം ആ സെറ്റ് പൊളിയും, ഇതൊന്നും എനിക്കറിയത്തില്ല.
നമസ്കാരം. എന്തു പറയണമെന്ന് അറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ സങ്കടം തന്നെയാണ്. അമ്മയുടെ പേര് ഭവാനി എന്നാണ്. കൊട്ടാരക്കരയ്ക്കടുത്ത് താമരക്കുടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീട് കണ്ടോ? വീട് പണി പകുതിയായി കിടക്കുകയാണ്. ഇനി വാർപ്പാണ് ഇല്ലേ അമ്മേ? വാർപ്പ്.
വാർത്തെങ്കിലേ ഇനി ഇച്ചിരി പൈസ കിട്ടാനുള്ളവർ തരത്തുള്ളൂ.
അതെ, പഞ്ചായത്തിൽ നിന്ന് ലൈഫിൻ്റെ പദ്ധതിയിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് പണിയുന്ന വീടാണ്. അപ്പം അമ്മയ്ക്ക് വാർപ്പിനുള്ള ഗഡു, പഞ്ചായത്തിൽ നിന്ന് വാർപ്പിനുള്ള ഗഡു ബാങ്കിൽ വന്നില്ലേ?
ആ
25,000 രൂപയാണ് ബാങ്കിൽ വന്നത്. ഈ പൈസ എടുത്തുകൊണ്ട് അമ്മ കൊട്ടാരക്കര പോകുന്ന വഴിക്ക് അമ്മയുടെ ഈ സഞ്ചിക്കകത്താണ് അമ്മ പൈസ ഇട്ടിരുന്നത് ഇല്ലേ അമ്മ? ബാങ്കിൽ നിന്ന് എടുത്ത പൈസ ഇതിനകത്തല്ലേ വിട്ടെ. എന്നിട്ട് അമ്മ KSRTC ബസ്സിലാണ് കൊട്ടാരക്കരയ്ക്ക് പോയത്. കൊട്ടാരക്കര എത്തി നോക്കുമ്പം അമ്മയുടെ ഈ സഞ്ചി കീറിയിരിക്കുകയാണ്. 25,000 രൂപ കാണാനില്ല. വേറെ ആരോ ഒരു നല്ല മനുഷ്യൻ 17,000 രൂപ വാർപ്പിന് കടമായിട്ട് കൊടുത്തില്ലേ?
ഇല്ല.
അമ്മ ബാങ്കിൽ നിന്നെടുത്ത 25,000 രൂപയാണ് മോഷണം പോയത്. സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏറെ പ്രതീക്ഷയോടെ വീട് വാർപ്പിനായി കൊണ്ടുവന്ന പൈസയാണ്. എനിക്ക് നാടോടി സ്ത്രീകളാണ് നമ്മുടെ ബസ്സുകൾ കേന്ദ്രീകരിച്ച് നാടോടി സ്ത്രീകൾ വ്യാപകമായിട്ടുണ്ട്. നമ്മളെന്നും കാണുന്നതാണ് ഇവർ മോഷ്ടിക്കുന്ന വാർത്തകളും ഒക്കെ.
ഞാൻ
സത്യം പറഞ്ഞാൽ നീയൊന്നും ഗതി പിടിക്കില്ല കേട്ടോ. ഇത് കൊണ്ടുപോയിട്ട് നീയൊന്നും ഗതി പിടിക്കില്ല. കാരണം ഈ പാപത്തിൻ്റെ 25,000 രൂപ ഈ ഒരു കൂര പണിയാൻ വേണ്ടി കരുതി വെച്ച പൈസയാണ് നീയൊക്കെ കൊണ്ടുപോയത്. അമ്മ വിഷമിക്കാതെ കേട്ടോ, എല്ലാം ശരിയാവും. ഇത് കാണുന്ന നല്ല മനുഷ്യർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അമ്മ ഉറപ്പായും സഹായിക്കും കേട്ടോ. വീടിൻ്റെ വാർപ്പൊക്കെ നടത്തി നന്നായിട്ട് അമ്മയ്ക്ക് നമുക്ക് താമസിക്കാം കേട്ടോ. അമ്മക്കറിയാതെ എന്താണ് സംഭവിച്ചതെന്നുള്ള അമ്മയോട് ചോദിച്ചറിയാം.
വാർക്കുന്നതിനൊന്നും പൈസ. ഇതാ മക്കളെ എൻ്റെ വീട്. ഇതിൻ്റെ പണിക്ക് വേണ്ടിയിട്ടാ പൈസ എടുക്കാൻ പോയത്. പഞ്ചായത്ത് വീടായത്. ആ വീടിൻ്റെ പൈസ എടുക്കാൻ ഞാൻ പട്ടാഴി വേങ്കി പോയി. പട്ടാഴി വേങ്കി പോയി പൈസ എടുത്തും കൊണ്ട് കൊട്ടാരിക്കര ഇറങ്ങി. കൊട്ടാരിക്കര ഇറങ്ങി കൊട്ടാരിക്കരയിൽ നിന്ന് പൈസ ബസ് കയറി ഞാൻ ചെങ്ങനാട്ട് പോയി. ചെങ്ങനാട്ട് പോയി 19 രൂപ അവിടെ നിന്ന് എടുത്ത് 25,000-ൻ്റെ കൂടെ വെച്ച് സഞ്ചിക്കകത്ത് ഇട്ടും കൊണ്ട് എനിക്ക് 2 മാസം പെൻഷൻ ഉണ്ടായിരുന്നു. അതെടുക്കാൻ പോയതാണ് ഞാൻ. അവിടുന്ന് വണ്ടി കയറി കൊല്ലം വണ്ടി കയറി അങ്ങോട്ട് പോയി. അമ്പലത്തിൻ്റെ അവിടെ അതിൻ്റെ അപ്പുറത്തൊരു വേങ്കുണ്ടല്ലോ, ആ വേങ്കിൽ പോയി. 2 മാസം പെൻഷൻ 1300 രൂപ എനിക്ക് അവിടെ നിന്ന് തന്നു. അതും വാങ്ങിച്ചും കൊണ്ട് വാങ്ങിക്കാൻ പോയ പോക്കാ. പോയ പോക്ക് കൊല്ലം വണ്ടി തിരക്കായിരുന്നു. 12 മണി സമയമായിരുന്നു. പിന്നെ ഞാൻ നിന്നതാ. ഇതിനകത്തൊരു കുട കിടന്നുകൊണ്ടാണ് എനിക്ക് തപ്പ് പറ്റിയത്. അല്ലെങ്കിൽ ആരെങ്കിലും സഞ്ചി പിടിക്കുമ്പോൾ ഞാൻ അറിഞ്ഞാന്. പാസ്ബുക്ക് എടുക്കാൻ നോക്കിയപ്പം പൈസയില്ല, ഒരു കൂട്ടം പൈസയില്ല. ഡപ്പറിട്ട് വെച്ചിരുന്ന അവരിതിലേ കൂടെ വലിച്ചു കീറി ഊരി എടുത്തുകൊണ്ട് പോയി. ഞാൻ അറിഞ്ഞു ഇതിലേ കൂടെ പൈസ എടുത്തുകൊണ്ട് പോയത്.
ഏതിലേ കൂടെ അമ്മേ?
ഇതിലേ കൂടെ പൈസ എടുത്ത് ഊരിയം കൊണ്ടുപോയി 45,000 രൂപ ഒന്നിച്ചിരുന്നതാണ്. മൊത്തം കൊണ്ടുപോയില്ല, വേറെ 10-17 രൂപയ്ക്കകത്ത് വേറെ മാറ്റി വെച്ച് ഞാൻ. അതുകൊണ്ട് ആ പൈസ കിട്ടി. ആ പൈസ മാറ്റി വെക്കാൻ കാര്യം, ആ പൈസ ഇന്നലെ ഒരാളുടെ കയ്യിൽ നിന്ന് കടം മേടിക്കുമായിരുന്നു. പൈസ തികയത്തില്ല കൊടുക്കാൻ, ഇത് വാർക്കണം എന്നും പറഞ്ഞും കൊണ്ടാണ് ഈ പൈസ തരുന്നത്. ആ പൈസ വേറെ വെച്ചിരുന്നത് കൊണ്ട് അതിൻ്റെ അടിക്ക് വേറെ പൊതിഞ്ഞ് വെച്ചത് കൊണ്ട് അത് കിട്ടി, അല്ലെങ്കിൽ അത് കിട്ടത്തില്ലായിരുന്നു. 25,000 രൂപ കള്ളന്മാർ കൊണ്ടുപോയി. അത് എൻ്റെ മോക്കൾ അത്രയും ഒരു പെണ്ണ് അതിൻ്റെ എന്നോട് ചേർന്ന് നിന്ന്, വലിയ ഒരുക്കമൊന്നുമില്ല, വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ നിന്നതാണ്. ഞാൻ അതിനെ അത്ര ഗവനിച്ചതുമില്ല. ഒരു കറുത്ത പെങ്കൊച്ച് എങ്ങനെ വാർക്കും, എങ്ങനെ പെരയാക്കും, ഇതിൽ കിടക്കും, ആ താർപ്പ കാറ്റടിക്കുമ്പം ആ സെറ്റ് പൊളിയും, ഇതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോഴാണ് എനിക്ക് ലക്ക് വീണത്, കുറച്ച് നേരം കൊണ്ടാണ്. ഇന്നലെ മുതൽ എനിക്ക് ലക്കില്ലായിരുന്നു, ഞാൻ കിടക്കുമായിരുന്നു. ദൈവം തമ്പുരാൻ എന്തെങ്കിലും ഒരു വഴി കാണുന്നെങ്കിൽ കാണട്ടെ. ഒരു ജോലിക്കും പാവക്കാത്ത ഒരാൾ എന്തോ ചെയ്യാനൊക്കെ അല്ലോട് എനിക്ക് പറയാനില്ല, ദൈവത്തോടെ പറയാനുള്ളൂ. മക്കളെ, ഞാൻ ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഇനി ഈ വീട് ആര് വാർത്ത്, ആ വീട് ആര് വാർത്ത് തരുമെന്ന് എനിക്കറിയത്തില്ല. ഇത്രയും കടമായെങ്കിലും ഒന്നും കളഞ്ഞു വാർത്തോണ്ട് ഇത്രയും ആദ്യം ഇല്ലായിരുന്നു. എന്നെ കൊണ്ട് ഒക്കും ഒക്കെയല്ലേ എന്നുള്ള ചിന്തയുള്ളായിരുന്നു. അതെല്ലാം നികത്താനാണോ ദൈവം തമ്പുരാൻ ഇത് കാണിച്ചത്?